നമസ്കാരം. അടിയന്തരാവസ്ഥയ്ക്കെതിരെ വിചിത്രമായ ഒരു പരസ്യം ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ജനാധിപത്യം അന്തരിച്ചു എന്നായിരുന്നു പരസ്യം. വാക്കുകൾ തിരിച്ചും മറിച്ചും എഴുതി സെൻസറെ കബളിപ്പിക്കാൻ ആ പരസ്യത്തിന് കഴിഞ്ഞു എന്നതാണ് അതിശയകരമായ കാര്യം. ഡെമോക്രസി എന്ന് എഴുതിയത് പോലും ഒരു പ്രത്യേക രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭൂതക്കണ്ണാടി വെച്ച് പരിശോധിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്ക് പോലും അതിൻ്റെ ഗുട്ടൻസ് കണ്ടെത്താനായില്ല. പരസ്യത്തിൻ്റെ പൂർണ്ണരൂപം ഇതായിരുന്നു. അടിയന്തരാവസ്ഥയിലെ പട്ടാളച്ചിട്ടയെ അവസരമായി കാണുകയും അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കെ കരുണാകരനും കൂട്ടർക്കും വമ്പൻ ഭൂരിപക്ഷം നൽകുകയും ചെയ്ത അതേ കേരളത്തിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകനായിരുന്നു ഈ പരസ്യത്തിന് പിന്നിൽ എന്നത് മലയാളികൾക്ക് എക്കാലത്തും അഭിമാനിക്കാവുന്നതാണ്. പാലക്കാട്ട് വേരുകളുള്ള മലയാളിയായ അശോക് മഹാദേവന്റെ ബുദ്ധിയിലാണ് ഇങ്ങനെയൊരു പരസ്യത്തിൻ്റെ ആശയം ഉദിച്ചത്. പരസ്യം നൽകുന്ന കാലത്ത് 27-കാരനായ അശോക് മഹാദേവൻ ടൈംസ് ഓഫ് ഇന്ത്യയിലല്ല പ്രവർത്തിച്ചിരുന്നത്. അന്ന് അദ്ദേഹം റീഡേഴ്സ് ഡൈജസ്റ്റിലായിരുന്നു പ്രവർത്തിച്ചത്. പിന്നീട് അതിൻ്റെ എഡിറ്ററുമായി. 1975 ജൂൺ 25-ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ രണ്ടാം ദിവസമാണ്, എന്നുവെച്ചാൽ ജൂൺ 27-നാണ് പരസ്യവുമായി Ashok Mahadevan Times of India ഓഫീസിൽ എത്തുന്നത്. പരസ്യം വാങ്ങിയ ജീവനക്കാരന് പക്ഷേ കാര്യം മനസ്സിലായില്ല. പരസ്യക്കൂലിയായ 20 രൂപയും കൊടുത്ത് അദ്ദേഹം മടങ്ങി. അപ്പോഴും സെൻസറുടെ കണ്ണിൽപ്പെടാതെ പരസ്യം പത്രത്തിൽ വരുമെന്ന് അശോക് മഹാദേവൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ മൂന്നാം ദിവസമായ 28-ന് രാവിലെ പത്രം വന്നപ്പോൾ അശോക് മഹാദേവന്റെ കണ്ണുകൾ പാഞ്ഞത് ക്ലാസിഫൈഡ് പേജിലേക്കായിരുന്നു. അതാ ഡെമോക്രസിയുടെ മരണ അറിയിപ്പ് താൻ കൊടുത്തതുപോലെ തന്നെ അച്ചടിച്ചു വന്നിരിക്കുന്നു. പിന്നെ ആ പരസ്യം കുറച്ചു പേരിൽ എത്തിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. തൻ്റെ പേര് വെളിപ്പെടുത്താതെ അശോക് മഹാദേവൻ പലരെയും വിളിച്ച് അറിയിച്ചു. ടൈംസ് ഓഫ് ഇന്ത്യയിലെ തന്നെ സുഹൃത്തുക്കളെയും വിവരമറിയിച്ചു. അതങ്ങനെ പതുക്കെ പതുക്കെ എല്ലാവരിലേക്കും എത്തി. പരസ്യത്തിനു പിന്നിലെ ആളെ കണ്ടെത്താൻ നടത്തിയ ശ്രമമൊന്നും അന്ന് വിജയിച്ചില്ലെന്ന് മാത്രം. ഭാഗ്യം, പരസ്യം വാങ്ങിയ ജീവനക്കാരനും ആളെ കൃത്യമായി ഓർത്തെടുക്കാനായില്ല. ഈ ഗാനം ആവശ്യപ്പെട്ടത് കെ കരുണാകരനും കൂട്ടരും. അടുത്ത കഥ അതാണ്, കാത്തിരിക്കുക.